നമസ്കാരം, സകലമാന കേരളത്തിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ നോക്കാം. കൊല്ലം കിളികൊല്ലൂരിൽ മയക്കുമരുന്ന് കേസ് പ്രതി പോലീസ് സ്റ്റേഷനിൽ നിന്നും രക്ഷപ്പെട്ടു. കടന്നു കളഞ്ഞത് ഭാര്യയുടെ സഹായത്തോടെ. കൊച്ചിയിൽ 277 ഗ്രാം MDMA-യുമായി യുവാവ് പിടിയിൽ. ഡാൻസാഫ് അറസ്റ്റ് ചെയ്തത് എറണാകുളം സ്വദേശി ആൽഫ്രിൻ സണ്ണിയെ. കോഴിക്കോട് പതങ്കയത്ത് ഒഴുക്കിൽപ്പെട്ട 16-കാരന്റെ മൃതദേഹം കണ്ടെത്തി. മരിച്ചത് മഞ്ചേരി സ്വദേശി അലൻ അഷ്റഫ്. തുമ്പയിൽ വള്ളം മറിഞ്ഞ് മത്സ്യത്തൊഴിലാളിയെ കാണാതായി. വടകര കോട്ടപ്പുഴയിൽ മത്സ്യബന്ധന തോണി മറിഞ്ഞ് ഒരാളെ കാണാതായി. തൃശൂർ കോടാലി ഗവൺമെന്റ് സ്കൂൾ ഹാളിന്റെ സീലിംഗ് തകർന്നു വീണു. സ്കൂൾ അവധി ആയതിനാൽ വൻ ദുരന്തം ഒഴിവായി. തകർന്നത് അസംബ്ലി നടക്കുന്ന ഓഡിറ്റോറിയത്തിന്റെ സീലിംഗ്. തിരുവനന്തപുരം പാറശാലയിൽ അംഗൻവാടിയിലെ കിണറ്റിനുള്ളിൽ മൂർഖൻ. പാമ്പിനെ പിടികൂടി വനം വകുപ്പിന് കൈമാറി. കിണർ വെള്ളം കുടിക്കാൻ ഉപയോഗിക്കാറില്ലെന്ന് അംഗൻവാടി അധികൃതർ. ഇടുക്കി സിങ്ക് കണ്ടത്ത് വീണ്ടും കാട്ടാന ആക്രമണം. ഒരു വീട് തകർത്തു, വീട്ടുപകരണങ്ങളും നശിപ്പിച്ചു. വിശദമായി നോക്കാം. കൊല്ലം കിളികൊല്ലൂരിൽ മയക്കുമരുന്ന് കേസ് പ്രതി പോലീസ് സ്റ്റേഷനിൽ നിന്നും ഭാര്യയുടെ സഹായത്തോടെ രക്ഷപ്പെട്ടു. MDMA കേസിൽ പ്രതിയായ അജു മൻസൂറാണ് രക്ഷപ്പെട്ടത്. ഭാര്യ സ്കൂട്ടറിൽ കാത്തുനിന്ന് രക്ഷപ്പെടുത്തുകയായിരുന്നു. പ്രതികൾക്കായി പോലീസ് അന്വേഷണം തുടരുകയാണ്.
കഴിഞ്ഞ ദിവസമാണ് നിരവധി കേസുകളിൽ പ്രതിയും ലഹരി വിൽപ്പനക്കാരനുമായ അജു മൻസൂറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. സ്റ്റേഷനിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിനിടെ പുറത്ത് സ്കൂട്ടറുമായി കാത്തുനിന്ന ഭാര്യയ്ക്കൊപ്പം പ്രതി കടന്നുകളയുകയായിരുന്നു. രാത്രി മുഴുവൻ തിരച്ചിൽ നടത്തിയെങ്കിലും മൻസൂറിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. കിളിക്കൊല്ലൂർ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഗുരുതര വീഴ്ചയുണ്ടായെന്നാണ് വിലയിരുത്തൽ. പ്രതി രക്ഷപ്പെടുന്ന സമയം സ്റ്റേഷനിൽ പാറാവ് ഡ്യൂട്ടിക്ക് പോലും ആരുമുണ്ടായിരുന്നില്ലെന്നാണ് ആക്ഷേപം. മൻസൂറിന്റെ ഭാര്യ ബിൻസിയും മയക്കുമരുന്ന് കേസിൽ പ്രതിയാണ്. കൊല്ലം നഗരത്തിൽ കോളേജ് വിദ്യാർത്ഥികളെ കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന നടത്തുന്ന സംഘത്തിൽപ്പെട്ടവരാണ് ദമ്പതികളെന്നാണ് വിവരം. പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കിയതായി കിളിക്കൊല്ലൂർ പോലീസ് അറിയിച്ചു. News18 Kottarakkara.
കൊച്ചിയിൽ 277 ഗ്രാം MDMA-യുമായി യുവാവ് പിടിയിലായി. എറണാകുളം സ്വദേശി ആൽഫ്രിൻ സണ്ണിയാണ് പിടിയിലായത്. ഡാൻസ് ഓഫ് യൂണിറ്റ് 4 പിടികൂടിയത്. ബംഗളൂരുവിൽ നിന്ന് ലഹരിയുമായി തിരിച്ചെത്തിയപ്പോഴാണ് പിടിയിലായത്. കാറിൽ പ്രത്യേകം ക്രമീകരിച്ച അറയ്ക്കുള്ളിലായിരുന്നു MDMA സൂക്ഷിച്ചിരുന്നത്. കോഴിക്കോട് പതങ്കയത്ത് ഒഴുക്കിൽപ്പെട്ട 16-കാരന്റെ മൃതദേഹം കണ്ടെത്തി. മലപ്പുറം മഞ്ചേരി സ്വദേശി അലൻ അഷ്റഫാണ് മരിച്ചത്. നാലാം ദിവസത്തെ തെരച്ചിലിനിടയിലാണ് മൃതദേഹം കണ്ടെത്തിയത്.
തിരുവനന്തപുരം തുമ്പയിൽ വള്ളം മറിഞ്ഞ് മത്സ്യത്തൊഴിലാളിയെ കാണാതായി. തുമ്പ സ്വദേശി അലക്സ് പെരേരയാണ് കാണാതായത്. രാവിലെ 6:30 മണിയോടെ സെന്റ് ആൻഡ്രൂസ് കടപ്പുറത്ത് നിന്നും മത്സ്യബന്ധനത്തിന് പുറപ്പെടുമ്പോഴായിരുന്നു അപകടം. ശക്തമായ തിരയിൽ വള്ളം മറിയുകയായിരുന്നു. 7 പേരാണ് വള്ളത്തിലുണ്ടായിരുന്നത്. 6 പേർ നീന്തിക്കയറിയെങ്കിലും അലക്സിന് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. സെന്റ് ആൻഡ്രൂസ് സ്വദേശി തദ്ദേശിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ വള്ളം. വടകര സാൻഡ് ബാങ്ക്സിന് സമീപം കോട്ടപ്പുഴയിൽ മത്സ്യബന്ധന തോണി മറിഞ്ഞ് ഒരാളെ കാണാതായി. അഴിത്തലയിൽ നിന്നും മീൻ പിടിക്കാൻ പോയ മുപ്രിവളപ്പിൽ സുബൈറും മകൻ സുനീറുമാണ് അപകടത്തിൽപ്പെട്ടത്. രാത്രിയാണ് അപകടമുണ്ടായത്. കോട്ടപ്പുഴയിൽ മത്സ്യബന്ധനത്തിനിടയിൽ ശക്തമായ ഒഴുക്കിൽ തോണി മറിയുകയായിരുന്നു. സുനീർ നീന്തി രക്ഷപ്പെടുകയും സുബൈർ ഒഴുക്കിൽപ്പെടുകയുമായിരുന്നു. സുബൈറിനായി തെരച്ചിൽ തുടരുകയാണ്. തിരുവനന്തപുരം കാട്ടാക്കട വീരണകാവിൽ നിയന്ത്രണം വിട്ട കാർ കനാലിലേക്ക് മറിഞ്ഞു. ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണം എന്നാണ് പ്രാഥമിക വിവരം. കാർ യാത്രക്കാർക്ക് പരിക്കുണ്ട്. ഇവരെ കാട്ടാക്കടയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കനാലിൽ വെള്ളം കുറവായതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്.
എതിരെ വണ്ടി വരാതിരുന്നത് നല്ലത്.
രണ്ട് കൊച്ചു പിള്ളേരുണ്ടായിരുന്നു, മൊത്തം 4 പേര്.
രണ്ട് വെച്ചു.
കണ്ണൂരിൽ സ്വകാര്യ ബസ് മറിഞ്ഞു. 4 പേർക്ക് പരിക്കേറ്റു. ഇരിട്ടി വിളമന കരിമണ്ണൂരിലാണ് അപകടമുണ്ടായത്. ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി. പരിക്കേറ്റവർ ചികിത്സയിലാണ്. പാലക്കാട് ഷൊർണൂർ കണയത്ത് മൃതദേഹവുമായി പോവുകയായിരുന്ന ആംബുലൻസിന് മുകളിലേക്ക് വൈദ്യുതി തൂൺ പൊട്ടി വീണ അപകടം. വല്ലപ്പുഴ പാതയിൽ പുലർച്ചെയാണ് അപകടമുണ്ടായത്. കണ്ടെയ്നർ ലോറി വൈദ്യുത ലൈനിൽ കൊളുത്തി വലിച്ചതോടെ 4 തൂണുകൾ തകർന്നു വീഴുകയായിരുന്നു. ഇതിൽ ഒരു പോസ്റ്റ് ആംബുലൻസിന് മുകളിൽ വീഴുകയായിരുന്നു. ഡ്രൈവർ ഉൾപ്പെടെ ആംബുലൻസിൽ ഉണ്ടായിരുന്നവർ ഷോക്കേൽക്കാതെ രക്ഷപ്പെട്ടു.
മുളങ്കാവ് മെഡിക്കൽ കോളേജിൽ നിന്നൊരു ബോഡിയായിട്ട് അയലക്കാട് വഴി കൊപ്പത്തേക്ക് പോയിരുന്നു. ആ പോകുന്ന വഴിയിൽ ഫ്രണ്ടിലൊരു കണ്ടെയ്നർ ഉണ്ടായിരുന്നു. ആ വണ്ടി പോസ്റ്റിൻ്റെ ഇലക്ട്രിക്കൽ ലൈനിന് മുകളിൽ കയറി കൊളുത്തിയിട്ട് പോസ്റ്റടക്കം ഒടിഞ്ഞ് ഒന്ന് എൻ്റെ വണ്ടിയുടെ മുകളിലേക്കും ഒന്ന് റോഡിലേക്കും വീണു. ഒരു തലനാരിഴയ്ക്കാണ് എൻ്റെ മുന്നിലൊരു പോലീസ് വണ്ടി ഉണ്ടായിരുന്നു, അവർ രക്ഷപ്പെട്ടത്. മങ്കര സ്റ്റേഷനിലത്തെ CIയും കൂടിയായിരുന്നു.
തൃശൂർ കോടാലി ഗവൺമെന്റ് സ്കൂൾ ഹാളിന്റെ സീലിംഗ് തകർന്നു വീണു. സ്കൂൾ അവധിയായതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. ഇന്ന് പുലർച്ചെയാണ് സീലിംഗ് തകർന്നു വീണത്. ഷീറ്റിനടിയിലെ ജിപ്സം ബോർഡാണ് തകർന്നത്. സ്കൂൾ അസംബ്ലി കൂടുന്ന ഓഡിറ്റോറിയത്തിന്റെ സീലിംഗ് ആണ് തകർന്നു വീണത്. 2 വർഷം മുൻപ് ചെയ്ത സീലിംഗ് ആണിത്. മഴയിൽ കുതിർന്നതായി പരാതി ഉയർന്നിരുന്നു. എന്നാൽ മാറ്റി സ്ഥാപിക്കാൻ അധികൃതർ നടപടിയെടുത്തില്ലെന്നാണ് ആക്ഷേപം.
മഴ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് തന്നെ വെള്ളം വീണ് ആ ജിപ്സം നനഞ്ഞത് നമ്മൾ ശ്രദ്ധയിൽപ്പെടുകയും നമ്മൾ അന്നത്തെ എയും PTA president അതുപോലെ തന്നെ പഞ്ചായത്തിന് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണ്. അതവർ പോസ്റ്റ് ബോർഡിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അതവർ പരിഹരിച്ചു എന്നാണ് പറയുണ്ടായത്. പിന്നീട് ഈ വർഷം കാലവർഷം ശക്തമായ സമയത്തും ചെറിയതായിട്ടുള്ള ഡ്രോപ്പുകൾ കണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ കണ്ടീഷനിൽ വീണത് അവിടെ കിടക്കുന്ന ജിപ്സം ഒന്നും തന്നെ നനഞ്ഞു കുതിർന്നിട്ടോ മറ്റുള്ളതായിരുന്നില്ല. അപ്പോൾ നമുക്ക് സാധാരണ ലെവലിൽ നമുക്ക് കണ്ണുകൊണ്ട് നോക്കുന്ന സമയത്ത് അത് നനഞ്ഞു കുതിർന്ന സ്ഥിതിയോ മറ്റുള്ള കാര്യങ്ങളും നമുക്ക് കാണാൻ കഴിയില്ല. ഇപ്പോൾ 100% അതിൻ്റെ വർക്കിൻ്റെ ഒരു പോരായ്മ കൊണ്ട് മാത്രമാണ് അത് മുകളിൽ നിന്നോട്ട് വീഴാനുള്ള സാധ്യത ഉണ്ടായത്. ഭാഗ്യവശാൽ അത് കുട്ടികളില്ലാത്ത സമയമായി. ഇന്ന് സാധാരണ സമയത്ത് നമ്മൾ വിദ്യാലയ സുരക്ഷയുടെ ഭാഗമായിട്ട് രാവിലെ 8:30-ക്ക് കുട്ടികൾ വരുന്ന സമയത്ത് നമ്മളവിടെ കയറ്റി ഇരുത്താറുള്ളതാണ്. ടീച്ചേഴ്സ് വരുന്ന സമയത്ത് ആ കുട്ടികളെ അങ്ങോട്ട് കൊണ്ടുപോരും. എന്തുകൊണ്ടോ ഇന്ന് അവധിയായതുകൊണ്ട് മാത്രം അവിടെ കുട്ടികളുണ്ടായിരുന്നില്ല.
തിരുവനന്തപുരം പാറശാലയിൽ അംഗൻവാടിയിലെ കിണറ്റിനുള്ളിൽ നിന്ന് മൂർഖൻ പാമ്പിനെ പിടികൂടി. പാറശാല ഐങ്കാമം കാട്ടവിള അംഗൻവാടിയുടെ കിണറ്റിലാണ് പാമ്പിനെ കണ്ടത്. വെള്ളം എടുക്കുന്നതിനായി കിണറ്റിനുള്ളിലേക്ക് നോക്കുമ്പോഴാണ് പാമ്പ് കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. കിണറ്റിൽ നിറയെ വെള്ളം ഉണ്ടായിരുന്നതിനാൽ മുകളിൽ വല വിരിച്ചിരുന്നു. കിണർ വെള്ളം കുടിക്കാൻ ഉപയോഗിക്കാറില്ലെന്നാണ് അംഗൻവാടി അധികൃതർ പറയുന്നത്. 5.5 അടിയോളം നീളമുള്ള പാമ്പിനെ പിടികൂടി വനം വകുപ്പിന് കൈമാറി. കൊല്ലം ചിറക്കരയിൽ സ്കൂളിനോട് ചേർന്ന് കാട് മൂടിയ പ്രദേശം വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കും ഭീഷണിയായി മാറുന്നു. ചിറക്കര പോളച്ചിറയിലെ തെങ്ങുവിള നിവാസികളാണ് വന്യജീവികളുടെ ആക്രമണവും ഇഴജന്തുക്കളെയും ഭയന്ന് കഴിയുന്നത്. 2 ഏക്കറോളം വരുന്ന സ്വകാര്യ വ്യക്തിയുടെ ഭൂമി കാടുകയറി കിടക്കുന്നതാണ് കാരണം.
പാരിപ്പള്ളിയിൽ സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള 2 ഏക്കറോളം വരുന്ന ഭൂമിയാണിത്. ചുറ്റും കാട് കയറിയും പാഴ്ചെടികൾ വളർന്ന് ഭീതിപ്പെടുത്തുന്ന അവസ്ഥയിലാണ്. പുരയിടത്തിലുള്ള കെട്ടിടം ലഹരി സംഘങ്ങളുടെ താവളമാണെന്നും നാട്ടുകാർ പറയുന്നു. സമീപത്തെ UP school പ്രവർത്തിക്കുന്നതും ഭീതിയോടെയാണ്.
സ്കൂളിനോട് ചേർന്ന് 1 ഏക്കർ വസ്തുവോളം കാട് കയറി കിടക്കുകയാണ്. അതിനിപ്പുറത്തോട്ട് മാറി 1 ഏക്കർ വസ്തു കിടക്കുന്നിടത്ത് ഒരു ചെട്ടുണ്ട്, അതിനകത്ത് പാമ്പും അതും ഇതുമായിട്ട് കിടക്കുകയാണ്.
അപകടസ്ഥിതി മനസ്സിലാക്കി സ്കൂൾ അധികൃതർ പലതവണ പഞ്ചായത്തുമായി സംസാരിച്ചിരുന്നു. കാട് മൂടിയ പ്രദേശത്ത് പന്നികൾ പെറ്റുപെരുകിയതിനാൽ സമീപത്ത് താമസിക്കുന്നവരും ദുരിതത്തിലാണ്.
ഞാൻ എൻ്റെ അമ്മ രാത്രി ഒരു 11:30 മണിയൊക്കെ ആയപ്പോൾ കട അടച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ചീനിത്തോട്ടത്തിന് അവിടെ നിന്ന് ഒരു ശബ്ദം കേട്ടു. അങ്ങോട്ട് പോയി നോക്കിയപ്പം ഒരു പന്നി അത് നമ്മളെ ഇടിക്കാനായിട്ട് ഇങ്ങോട്ട് ഓടി വന്നു. ഇത് നമ്മൾ പെട്ടെന്ന് കടയിൽ ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ ഇടിച്ചേനെ.
എന്നാൽ ഇവിടം കൃഷിയോഗ്യമാക്കി കാട് വെട്ടിത്തെളിക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്തിൽ നിന്നും ഭൂ ഉടമയ്ക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ടെന്നും നടപടിയില്ലെങ്കിൽ ഉചിതമായ നടപടി സ്വീകരിക്കുമെന്നും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുജയകുമാർ അറിയിച്ചു. News18 Kottarakkara.
Idukki സിങ്കുകണ്ടത്ത് വീണ്ടും കാട്ടാന ആക്രമണം. ഒരു വീട് തകർത്തു. മുതുപ്ലാക്കൽ മറിയക്കുട്ടിയുടെ വീടാണ് തകർത്തത്. ഇന്ന് പുലർച്ചെ 3 മണിക്കാണ് ആക്രമണം. ചക്കക്കൊമ്പനാണ് വീട് ആക്രമിച്ചത്. മറിയക്കുട്ടി ചികിത്സയുടെ ആവശ്യത്തിനായി പുറത്തു പോയിരുന്ന സമയത്താണ് ആക്രമണമുണ്ടായത്. സമീപവാസി വീട്ടിലുണ്ടായിരുന്നുവെങ്കിലും ആനയെ കണ്ട് ഇറങ്ങി ഓടുകയായിരുന്നു. വീടും വീട്ടുപകരണങ്ങളും പൂർണ്ണമായും തകർത്തു. പട്ടിയെ പിടിക്കാനായി പിറകെ ഓടിയ പുലി വീടിനുള്ളിൽ കയറി. പ്രാണരക്ഷാർത്ഥം ഗൃഹനാഥ മകനെയും പട്ടിയെയും കൊണ്ട് മുറിയിൽ കയറി കതകടച്ചു. കലഞ്ഞൂർ ഗ്രാമപഞ്ചായത്തിൽ പൂമരുതുക്കുഴിയിൽ കഴിഞ്ഞ ദിവസം പകൽ 3:30-ക്കാണ് ഈ സംഭവം. കലഞ്ഞൂർ പൂമരുതുക്കുഴിയിൽ വനം വകുപ്പ് കൂട് സ്ഥാപിച്ചു.
വനത്തോട് ചേർന്ന ഒറ്റപ്പെട്ട പ്രദേശം, വനാതിർത്തിയോട് ചേർന്ന് 6 വീടുകൾ മാത്രം. കലഞ്ഞൂർ പൂമരുതിക്കുഴിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന സതീഷിന്റെ വീട്ടിലേക്കാണ് പുലി ഓടിക്കയറിയത്. വനത്തോട് ചേർന്നുള്ള റബ്ബർ തോട്ടത്തിനടുത്താണ് വീട്. ഇവിടെ രാത്രി പുലിയിറങ്ങി മുമ്പ് ആടിനെ പിടിച്ചിട്ടുണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഇപ്പം പകൽ 3 മണിക്കും 3:15-നും 3:30-ക്കും ഇടയ്ക്ക് ഒരു പുലി വന്ന് ചാടി വീട്ടിൽ കയറുക എന്നൊക്കെ പറയുമ്പം നമുക്ക് രാത്രി പോലും സുരക്ഷിതമില്ലാത്തൊരു സംവിധാനമായിട്ട് മാറിയിരിക്കുന്നു.
എന്നാൽ പകൽ 3 മണിക്ക് പുലിയിറങ്ങുമെന്ന് പ്രദേശവാസികൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. വീടിന് പുറത്തുനിന്ന പട്ടിയെ പിടിക്കാനായി പുലി ഓടിയെടുത്തു. നിലവിളിച്ചുകൊണ്ട് പട്ടി വീട്ടിനകത്തേക്ക് കയറി. ഈ സമയം സതീഷിന്റെ ഭാര്യയും 3 വയസ്സുള്ള കുട്ടിയുമാണ് വീട്ടിലുണ്ടായിരുന്നത്. മറ്റൊന്നും ആലോചിക്കാതെ ഭാര്യ കുട്ടിയെയും കൊണ്ട് മുറിയിൽ കയറി കതകടച്ചു.
ഒരു പുലി വന്ന് അടുത്ത വീട്ടിലെ ഒരാടിനെ കഴിഞ്ഞ 25-ാം തീയതി പിടിക്കുന്നു.
മാങ്കുളം ഗോപാലിൻ്റെ വീട്ടിൽ
പിന്നെ ഈ ആഴ്ച ഇന്നലെ 3 മണിയായപ്പോൾ പട്ടിയെ പകൽ 3 മണിക്ക് പട്ടിയെ ചാടിച്ചു കൊണ്ടുവന്ന് അടുക്കളയിൽ കയറ്റി.
പകൽ 3 മണി.
ആ പട്ടി ആ ഒരു രണ്ട് പൊടിക്കുഞ്ഞുങ്ങൾ, രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് ഇണങ്ങിച്ചേർന്ന ഒരു പട്ടി. ആ പട്ടി എപ്പോഴും ഇങ്ങനെ പിള്ളേരുമായിട്ട് പട്ടി ചാടിച്ച് ഓടി വന്ന് പട്ടി ഈ കൊച്ചിനെ കെട്ടിപ്പിടിക്കുമായിരുന്നു. പിന്നെ വേറെ അടുക്കളയിൽ വന്നു കൊച്ചു പട്ടിയെയും ആ കുഞ്ഞിനെയും കൂടെ നീക്കി മുറിക്കകത്തോട്ട് കയറി കതകടച്ച് കിടന്ന് ബഹളം വെക്കുമായിരുന്നു.
ആ കതക് അടച്ചില്ലായിരുന്നെങ്കിൽ ദാരുണമായിട്ട് ഭയങ്കര സംഭവം നടന്നു.
ആ മുറി അടുക്കളയ്ക്കകം മൊത്തം മാന്തിപ്പറിച്ച് നാശമാക്കിയിട്ട് ഭയങ്കര സൗണ്ടായിരുന്നു പട്ടി, ഇത് മുറുമുറുപ്പ് പുലി.
പെട്ടെന്നുള്ള പുലിയുടെ ആക്രമണത്തിൽ പ്രദേശവാസികൾ ഭയത്തിലാണ്. സംഭവമറിഞ്ഞ് വനം വകുപ്പ് സ്ഥലത്തെത്തുകയും പരിശോധന നടത്തുകയും ചെയ്തു. വനത്തോട് ചേർന്ന് പുലിയെ പിടിക്കാൻ കൂട് സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. News18 Punalur.
പട്ടാമ്പിയിൽ തെരുവുനായ ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. മേലെ പട്ടാമ്പിയിലാണ് ആക്രമണമുണ്ടായത്. നഗരസഭാ ജീവനക്കാരൻ ഉൾപ്പെടെ 5 പേർക്കാണ് കടിയേറ്റത്. ഇവർ ആശുപത്രിയിൽ ചികിത്സ തേടി. കൽപ്പക ജംഗ്ഷൻ, കൊപ്പൻസ് മാളിന് മുൻവശം, CSB ബാങ്കിന് സമീപം, ഫെഡറൽ ബാങ്ക് എന്നിവിടങ്ങളിലും നായശല്യം രൂക്ഷമാണ്.
പെട്ടിമുടി ദുരന്തത്തിന് ഇന്ന് 5 ആണ്ട്. 2020 ഓഗസ്റ്റ് 6-ാം തീയതി രാത്രി 10:30-യോടെയാണ് പെട്ടിമുടിയിൽ ഉരുൾപൊട്ടലുണ്ടായത്. 70 പേരുടെ ജീവൻ കവർന്ന ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ടത് 11 പേർ മാത്രമായിരുന്നു. മരിച്ചവരിൽ 4 പേരുടെ മൃതദേഹം ഇതുവരെയും കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ല. ഇത് ദുരന്തം കവർന്നെടുക്കുന്നതിന് മുമ്പുള്ള പെട്ടിമുടി. പച്ചവിരിച്ച തേയിലക്കാടുകൾ നിറഞ്ഞ മലയടിവാരത്തെ ഒരുപറ്റം തോട്ടം തൊഴിലാളി കുടുംബങ്ങളുടെ സ്വർഗമായിരുന്നു ഇത്. പരിമിതികൾക്ക് നടുവിലും കരിങ്കൽ ഭിത്തികൾ വേർതിരിച്ച കൊച്ചുമുറിക്കുള്ളിൽ വലിയ സ്വപ്നങ്ങൾ അവർ കണ്ടിരുന്നു. എന്നാൽ അവരുടെ സ്വപ്നങ്ങളും അവരെയും തെളിവുകൾ പോലും അവശേഷിപ്പിക്കാതെ ദുരന്തം കവർന്നെടുത്തിട്ട് 5 വർഷം തികയുകയാണ്. അലമുറയിട്ടുള്ള കരച്ചിലുകൾ ഇന്നും ഇവിടെ അലയടിക്കുന്നുണ്ട്. ചോരയും കണ്ണീരും വീണ് ചുവന്ന ശ്മശാന ഭൂമിയിൽ കാടുകയറി. ഒരടയാളപ്പെടുത്തൽ പോലെ ഒരു മുറിപ്പാടായി ഉരുൾപൊട്ടിയ മലമുകളിൽ നിന്നും ഒരു നീർച്ചാൽ ഒഴുകിയിറങ്ങുന്നുണ്ട്. 2020 ഓഗസ്റ്റ് 6-ാം തീയതി രാത്രി 10:30-യോടെയാണ് പെട്ടിമുടിയിൽ ഉരുൾപൊട്ടിയത്. മലയടിവാരത്തെ 4 ലയങ്ങൾ പൂർണ്ണമായും മണ്ണിനടിയിലായി. രാജമലയിലെ ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്ന് നടന്നെത്തിയ 2 പേരാണ് വലിയ ദുരന്തത്തിന്റെ വിവരം പുറം ലോകത്തെ അറിയിച്ചത്. പിന്നീട് ഒരു യുദ്ധത്തെ നേരിടുന്നതിന് സമാനമായ രക്ഷാപ്രവർത്തനം. 11 പേരെ രക്ഷപ്പെടുത്തി, 70 പേർ മരണപ്പെട്ടു. ഇതിലിനിയും 4 പേരെ കണ്ടെത്താനുണ്ട്. ഇവരും മരിച്ചതായി കണക്കാക്കി ജില്ലാ ഭരണകൂടം സർക്കാരിന് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ദുരന്തത്തിൽ അവശേഷിക്കുന്നവരുടെ പുനരധിവാസം പൂർത്തിയാക്കി. കുറ്റിയാർവാലിയിലാണ് 8 കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകിയത്. കാണാതായവരുടെ ബന്ധുക്കൾ ഇന്നും ഉറ്റവരെ തേടി പെട്ടിമുടിയിലും പെട്ടിമുടിയാറിന്റെ തീരത്തും എത്താറുണ്ട്. ഒരിക്കലും തിരിച്ചു വരില്ലെന്ന് അറിയാമായിരുന്നിട്ടും. ന്യൂസ് 18 ഇടുക്കി. പാലക്കാട് ചാത്തന്നൂരിലെ കരിങ്കൽ ക്വാറിക്കെതിരെ പ്രതിഷേധം. ജനവാസ മേഖലയ്ക്ക് ഭീഷണിയായ ക്വാറി അടച്ചു പൂട്ടണമെന്നാണ് ജനകീയ സമിതിയുടെ ആവശ്യം.
ചാത്തന്നൂരിൽ പ്രവർത്തിക്കുന്ന കരിങ്കൽ ക്വാറിക്കെതിരെ നാട്ടുകാർ ഏറെക്കാലമായി പ്രതിഷേധത്തിലാണ്. മേഖലയിൽ കടുത്ത പരിസ്ഥിതി പ്രശ്നങ്ങളാണ് ക്വാറിയുടെ പ്രവർത്തനം മൂലം ഉണ്ടാകുന്നത്. ജനങ്ങളുടെ സുരക്ഷ കണക്കിലെടുത്ത് ക്വാറി അടിയന്തരമായി അടച്ചുപൂട്ടണമെന്നാണ് ആവശ്യം. ജനവാസ മേഖലയും നൂറുകണക്കിന് കുട്ടികൾ പഠിക്കുന്ന സ്കൂളും സമീപത്തുണ്ട്.
ഒരു ഓറിയന്റൽ റോക്ക് പ്രൊഡക്ട്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോറി കഴിഞ്ഞ 3 വർഷമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരായിട്ട് ജനകീയ സമരസമിതി രൂപീകരിച്ച് ചാത്തന്നൂരിൽ കഴിഞ്ഞ 3 വർഷവും സമരവും അതിനോടൊപ്പം തന്നെ നിയമ പോരാട്ടങ്ങളൊക്കെ നടത്തിയിട്ട് അവസാനം 2024 ഒക്ടോബർ 19 ജില്ലാ കളക്ടർ ആത്യന്തികമായി എല്ലാ സർക്കാർ അനുമതികളും റദ്ദാക്കിയിട്ട് കോറി എന്നേക്കുമായി അടച്ചുപൂട്ടിയതാണ്. അതിനെതിരെ കോറിക്കാർ ഹൈക്കോടതിയെ സമീപിച്ച് ഒരു 9 ദിവസത്തെ സ്റ്റേ വാങ്ങി കഴിഞ്ഞ വർഷം. ആ 9 ദിവസത്തെ സ്റ്റേ ഇത്രയും കാലമായിട്ട് നീക്കി നമുക്ക് ജനങ്ങൾക്ക് ആവശ്യമായ നീതി നടപ്പാക്കി തരാൻ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്ന് വേണ്ടത്ര നടപടികൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാവുന്നത്.
നിയമം ലംഘിച്ചാണ് ചാത്തന്നൂരിൽ കരിങ്കൽ ക്വാറി പ്രവർത്തിക്കുന്നതെന്നാണ് ആരോപണം. നേരത്തെ ജില്ലാ കളക്ടർ സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നു. അതിനെതിരായി ക്വാറിക്കാർ ഹൈക്കോടതിയെ സമീപിച്ച് താൽക്കാലിക സ്റ്റേ നേടുകയായിരുന്നു. ഹൈക്കോടതിയിലെ നിയമ നടപടികളിൽ സർക്കാർ ഇടപെടൽ വേഗത്തിലാക്കണമെന്നാണ് ചാത്തന്നൂർ പ്രതികരണവേദിയുടെ ആവശ്യം. News18 Palakkad. Malappuram Vattappara service റോഡിന്റെ നിർമ്മാണ പ്രവൃത്തികൾ 6 മാസത്തിനകം ആരംഭിക്കുമെന്ന് സൂചന. റോഡിന്റെ എസ്റ്റിമേഷൻ പൂർത്തിയായിട്ടുണ്ട്. സേഫ്റ്റ് കൺസൾട്ടന്റിന് എസ്റ്റിമേഷൻ കൈമാറുന്ന മുറയ്ക്ക് നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കാനാണ് നീക്കം.
വട്ടപ്പാറ സർവീസ് റോഡിന്റെ നിർമ്മാണ പ്രവൃത്തികൾ 6 മാസത്തിനകം ആരംഭിക്കുമെന്നാണ് സൂചന. റോഡിന്റെ എസ്റ്റിമേഷൻ പൂർത്തിയാക്കിയിട്ടുണ്ട്. സേഫ്റ്റി കൺസൾട്ടിങ്ങിന് എസ്റ്റിമേറ്റ് കൈമാറിയ സാഹചര്യത്തിൽ നിർമ്മാണ പ്രവൃത്തികൾ ഉടൻ ആരംഭിക്കാനാണ് നീക്കം. നാട്ടുകാർ നടത്തിയ പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് വട്ടപ്പാറ സർവീസ് റോഡിന് അനുമതി ലഭിച്ചിരിക്കുന്നത്. കോഴിക്കോട് നിന്ന് വട്ടപ്പാറ വഴിയുള്ള സർവീസ് റോഡ് അടച്ചത് യാത്രക്കാരെയും നാട്ടുകാരെയും ഒരുപോലെ പ്രയാസത്തിലാക്കുന്നതാണ്. രാത്രികാലങ്ങളിലടക്കം മിക്ക വാഹനങ്ങളും കഞ്ഞിപ്പുര വഴിയാണ് വളാഞ്ചേരിയിലേക്ക് പോകുന്നത്. സർവീസ് റോഡിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ഇതിന് പരിഹാരമാകും. അതേസമയം റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തികളും വേഗത്തിൽ പൂർത്തിയാക്കാനാണ് തീരുമാനം. ഓഗസ്റ്റ് അവസാനത്തോടെ തുറന്നു നൽകാനാകുമെന്നാണ് പ്രതീക്ഷ. കൂരിയാട് മേൽപ്പാലം നിർമ്മാണവും ഉടൻ ആരംഭിക്കും. പാലത്തിന്റെ ഡിസൈനിംഗ് പൂർത്തിയായതായാണ് വിവരം. News 18 Malappuram.
രുചികരവും ആരോഗ്യപ്രദവുമായ ബിരിയാണിയും പുലാവുമൊക്കെ എങ്ങനെ ഉണ്ടാക്കാം? അതിനുള്ള ഉത്തരം നൽകുകയാണ് വനിതാ ശിശു വികസന വകുപ്പ്. അങ്കണവാടികളിലെ കുരുന്നുകൾക്ക് ഭക്ഷണം ഉണ്ടാക്കി നൽകാൻ ശാസ്ത്രീയ പരിശീലന പരിപാടി ആരംഭിച്ചു. അങ്കണവാടികളിലെ പരിഷ്കരിച്ച ഭക്ഷണ മെനുവിലാണ് പരിശീലനം.
മുട്ട biryani, fruit cup, nutri laddu, vegetable pulao, salad, broken wheat pulao, ഇലയട. വൈവിധ്യമാർന്ന മെനു എങ്ങനെയെങ്കിലും ഉണ്ടാക്കി നൽകുകയല്ല, പഞ്ചസാരയുടെയും ഉപ്പിന്റെയും അളവ് പരമാവധി കുറയ്ക്കും. കുട്ടികളുടെ ശാരീരികവും ബൗദ്ധികവുമായ വളർച്ചയ്ക്ക് പ്രാധാന്യം നൽകി പോഷക മാനദണ്ഡ പ്രകാരം സ്വാദിഷ്ടമായ ഭക്ഷണമാവും തയ്യാറാക്കുക. വനിതാ ശിശുവികസന വകുപ്പിന്റെ നേതൃത്വത്തിൽ IHMTC ഷെഫുമാരുൾപ്പെടെയുള്ള ടീമും ആരോഗ്യ വിദഗ്ധരും ചേർന്നാണ് പരിശീലനം നൽകുന്നത്. ജില്ലാ തലത്തിലും അങ്കണവാടി തലത്തിലും പരിശീലനമുണ്ടാകും. ന്യൂസ് 18 തിരുവനന്തപുരം.
മറ്റൊരു വാർത്തയിലേക്ക്. വിമല കോളേജിലെ ജന്തുശാസ്ത്ര വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ജീവശാസ്ത്ര എക്സിബിഷൻ സൈലിയ 2025 വിമല കോളേജിൽ നടന്നു. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളും പൊതുജനങ്ങളും പങ്കെടുത്തു. ആയുർവേദം, വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രഫി, ഗർഭനിരോധന ഉപകരണങ്ങൾ, വന്യജീവികളുടെ അസ്ഥികൂടങ്ങൾ, തലയോട്ടികൾ, വിവിധയിനം പ്രാണികൾ, കൊതുകുകൾ എന്നിവയുടെ പ്രദർശനം, ബോധവൽക്കരണം, കരിയർ ഗൈഡൻസ് സ്റ്റോൾ, പുസ്തക പ്രദർശനം, സിനിമാ പ്രദർശനം എന്നിവ സൈലയുടെ ഭാഗമായി നടന്നു. Principal sister doctor Beena Jose Xylia 2025 ഉദ്ഘാടനം ചെയ്തു. ജന്തുശാസ്ത്ര വിഭാഗം മേധാവി ഡോക്ടർ ഫീബ റാണി ജോൺ അധ്യക്ഷയായിരുന്നു. Doctor Dixie BA, Anjana Vinod Kumar, Tamanna Khatoon, Aritha PG എന്നിവർ പ്രസംഗിച്ചു. കൈതക്കൽ ബ്രദേഴ്സ് ഗ്രന്ഥശാല ആൻഡ് സാംസ്കാരിക കേന്ദ്രം പ്രശസ്ത കവി അനിൽ പനച്ചൂരാന്റെ സ്മരണാർത്ഥം സംഘടിപ്പിക്കുന്ന കിളിക്കൊഞ്ചൽ സീസൺ 5 സംസ്ഥാനതല കവിതാ ആലാപന മത്സരത്തിന്റെ ലോഗോ പ്രകാശനം പത്തനംതിട്ട ജില്ലാ കളക്ടർ പ്രേംകൃഷ്ണൻ S IAS നിർവഹിച്ചു. നെഹ്റു യുവ കേന്ദ്ര ജില്ലാ youth officer Sandeep Krishnan P brochure ഏറ്റുവാങ്ങി. ഗ്രന്ഥശാല president Vimal Kaithakkal, football academy director Biju V, brothers vice president Shanu R Ambari എന്നിവർ പങ്കെടുത്തു. ജൂലൈ 28 മുതൽ ഓഗസ്റ്റ് 17 വരെയാണ് മത്സരം. 14 മുതൽ 45 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് മത്സരത്തിൽ പങ്കെടുക്കാം. ആദ്യഘട്ടം വാട്സപ്പ് വഴി വീഡിയോ ആയിട്ടാണ് കവിതാലാപനം അയക്കേണ്ടത്. സ്ക്രീനിൽ കാണുന്ന നമ്പർ വഴി മത്സരത്തിൽ പങ്കെടുക്കാവുന്നതാണ്. പുനലൂർ പട്ടണം നിരീക്ഷിക്കുന്നതിനായി പോലീസ് സ്ഥാപിച്ച ക്യാമറകൾ കണ്ണടച്ചിട്ട് 4 വർഷം പിന്നിടുകയാണ്. പട്ടണത്തിലെ ഗതാഗത കുരുക്കും മറ്റ് പല ക്രമസമാധാന പ്രശ്നങ്ങളും നിരീക്ഷിക്കുന്നതിന് വേണ്ടി സ്ഥാപിച്ചതായിരുന്നു ഈ ക്യാമറകൾ.
പുനലൂർ MLAയും വനംവകുപ്പ് മന്ത്രിയുമായിരുന്ന അഡ്വക്കേറ്റ് K Raju അനുവദിച്ച പ്രത്യേക ഫണ്ട് ഉപയോഗിച്ചാണ് പുനലൂർ പട്ടണത്തിന്റെ ഏറ്റവും തിരക്കുള്ള സ്ഥലങ്ങളിൽ CCTV ക്യാമറകൾ സ്ഥാപിച്ചത്. Private bus stand, Chemmathur junction, post office junction, Punalur market, auto സ്റ്റാൻഡുകൾ, KSRTC ജംഗ്ഷനും പരിസരവും, പുനലൂർ തൂക്കുപാലം, TB junction എന്നിവിടങ്ങളിലാണ് ക്യാമറകൾ സ്ഥാപിച്ചിരുന്നത്. ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ വഴി എല്ലാ സിഗ്നലുകൾ പുനലൂർ പോലീസ് സ്റ്റേഷനിലെ നിരീക്ഷണ റൂമിൽ കാണാൻ കഴിയുന്ന നിലയിലാണ് സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. എന്നാൽ കേബിളുകൾ തകർന്ന് സിഗ്നൽ സംവിധാനം ലഭിക്കാതായിട്ട് 4 വർഷം പിന്നിടുമ്പോഴും MLAയോ നഗരസഭയോ പോലീസോ ഇത് ശരിയാക്കാനുള്ള യാതൊരുവിധ ശ്രമവും നടത്തുന്നില്ല.
നമുക്കറിയാം, പുനലൂരിൻ്റെ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു പണികൾ നടക്കുന്ന ഒരു സമയത്ത് മുഴുവൻ വരുന്ന അതിൻ്റെ കേബിളുകളും എല്ലാം മുറിഞ്ഞു പോകുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അത് പുനഃസ്ഥാപിക്കേണ്ടുന്നത് പുനലൂരിൻ്റെ വരാൻ പോകുന്ന, പ്രത്യേകിച്ച് ഓണം പോലുള്ള വിപുലമായ ഒരു ആഘോഷം പുനലൂർ നടക്കുമ്പോൾ വിവിധ ദേശങ്ങളിൽ നിന്നുള്ള ആൾക്കാർ പുനലൂരിലേക്ക് എത്തി പിടിച്ചുപറി അടക്കമുള്ള വലിയ പ്രശ്നങ്ങളിലേക്ക് പുനലൂർ നിവാസികളെ അവരുടെ സുരക്ഷിതത്വം നിയന്ത്രിച്ചുകൊണ്ട് പോകുന്നതിന് ഈ സംവിധാനം നമുക്ക് പുനലൂരുകാർക്ക് അത്യാവശ്യമാണ്. അടിയന്തരമായി തന്നെ നമ്മുടെ പുനലൂരുകാരുടെ ജീവനും സ്വത്തിനും കാവലേൽക്കേണ്ടുന്ന ഒരു സംവിധാനത്തിന് അതിൻ്റെ അധികാരികൾ ഏറ്റവും അടിയന്തരമായി തന്നെ അത് പുനഃസ്ഥാപിച്ച് ഈ CCTV ക്യാമറകൾ പുനഃസ്ഥാപിച്ച് അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.
ഒരു മാസം നീണ്ടു നിൽക്കുന്ന പുനലൂർ ഓണം ഫെസ്റ്റിന് പട്ടണം വലിയ തിരക്കിലേക്ക് കടക്കും. തമിഴ്നാടിനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഇടം എന്ന നിലയിൽ ഈ സമയത്ത് മോഷണവും പിടിച്ചുപറിയും ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. ഈ സമയത്ത് നിരീക്ഷണ ക്യാമറകൾ അത്യാവശ്യമാണ് എന്നും അവ പ്രവർത്തനക്ഷമമാക്കാൻ നടപടി വേണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. News18 Punalur.
Thiruvananthapuram വെള്ളറടയിൽ സ്റ്റേഡിയം യാഥാർത്ഥ്യമായി. കായിക പ്രേമികളുടെ ദീർഘനാളായുള്ള ആവശ്യമായിരുന്നു ഈ സ്റ്റേഡിയം.
വെള്ളറടക്കാർക്കിനി സ്വന്തം സ്റ്റേഡിയത്തിൽ കായിക പരിശീലനം നടത്താം. സ്റ്റേഡിയം എന്ന നാട്ടുകാരുടെ ദീർഘനാളായുള്ള ആവശ്യമാണ് യാഥാർത്ഥ്യമായത്. ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം പ്രതിപക്ഷ നേതാവ് VD Satheesan നാടിന് സമർപ്പിച്ചു. പന്നിമല വാർഡിൽ 2015-ലാണ് സ്റ്റേഡിയത്തിനായി സ്ഥലം വാങ്ങുന്നത്. 1 ഏക്കർ 4 സെന്റ് ഭൂമിയിലാണ് പദ്ധതി. വിവിധ മത്സര ഇനങ്ങൾക്ക് പ്രതിഭകളെ സമ്മാനിച്ച വെള്ളറടയ്ക്ക് സ്വന്തമായി കളിക്കളം എന്നത് നിരന്തര ആവശ്യമായിരുന്നു. പാറശാല മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും കളിക്കളം യാഥാർത്ഥ്യമാകുമെന്ന് CK Harindran MLA പറഞ്ഞു. News18 Vellarada.
Thiruvananthapuram Nettukaltheri തുറന്ന ജയിലിൽ മീൻ കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. 2000 കിലോയിലധികം മീനാണ് ലഭിച്ചത്. കട്ട്ല, റോഹു, ആസാം വാള തുടങ്ങി 5 മീനുകളാണ് കൃഷി ഇറക്കിയത്. ജയിൽ വളപ്പിലെ കുളത്തിലായിരുന്നു കൃഷി. 4 മാസം മുൻപാണ് കുഞ്ഞുങ്ങളെ കുളത്തിൽ നിക്ഷേപിച്ചത്. കൃഷിയിൽ 100 മേനി വിളവ് ലഭിച്ചു. വിളവെടുപ്പിൽ 2000 കിലോയിലധികം മീനാണ് ലഭിച്ചത്. വിളവെടുത്ത മീൻ മറ്റ് ജയിലുകളിലേക്കും വിൽപ്പനയ്ക്കായും ഉപയോഗിക്കും.
കഴിഞ്ഞ ഒരു 4-5 വർഷക്കാലമായി നാടൻ ശുദ്ധ മത്സ്യം ലഭിക്കാനുള്ള പ്രവൃത്തികൾ ഏറ്റെടുത്ത് വിജയകരമായി പൂർത്തീകരിച്ചു വരികയാണ്. ഇപ്പോൾ ഒരു മത്സ്യ വിളവെടുപ്പിന് വേണ്ടിയാണ് ഞാനും ജനപ്രതിനിധികളും ഇവിടെ എത്തിയത്. ഏറ്റവും ഭംഗിയായി മത്സ്യകൃഷി നടത്തുന്ന ഒരു പ്രദേശം കൂടിയാണ്. അതിനുള്ള ഭൗതിക സൗകര്യങ്ങളെല്ലാം ഇതിനകത്തുണ്ട്. ഇതിനകത്തൂടെ ഒഴുകുന്ന ഒരു തോടാണ് ജലസംഭരണിയായി ഉപയോഗിക്കുന്നത്.
CK Hareendran MLA ആണ് വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തത്. മത്സ്യകൃഷി കൂടാതെ റംബൂട്ടാൻ, കൂൺ, ഡ്രാഗൺ ഫ്രൂട്ട് തുടങ്ങിയവയുടെ കൃഷിയും ഇവിടെയുണ്ട്. ഓണത്തോടനുബന്ധിച്ച് കരിമീൻ കൃഷി കൂടി തുടങ്ങാനാണ് നീക്കം. ചടങ്ങിൽ ജയിൽ വകുപ്പ് ഉദ്യോഗസ്ഥരും പൊതുപ്രവർത്തകരും പങ്കെടുത്തു. News18 Thiruvananthapuram. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമായ കോവളത്ത് സഞ്ചാരികളുടെ സുരക്ഷയിൽ ആശങ്ക. ബീച്ചിലെ നിരീക്ഷണ ക്യാമറകൾ പ്രവർത്തിക്കുന്നില്ല. സ്ട്രീറ്റ് ലൈറ്റുകളും പണിമുടക്കിയതോടെ തീരം ഇരുട്ടിലാണ്. സഞ്ചാരികളും നാട്ടുകാരും ആശങ്കയിലും.
25 ലക്ഷം മുടക്കി വിനോദസഞ്ചാര വകുപ്പ് കോവളം ബീച്ചിൽ സ്ഥാപിച്ച സുരക്ഷാ ക്യാമറകളുടെ അവസ്ഥയാണിത്. ബീച്ചിൽ ഇത്തരത്തിൽ 57 ക്യാമറകളുണ്ട്. പക്ഷേ മിക്കവയും പ്രവർത്തിക്കുന്നില്ല. സ്ട്രീറ്റ് ലൈറ്റുകളും കത്തുന്നില്ല.
ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല, വൈഫൈ ഇല്ല, ക്യാമറ ഇല്ല, കള്ളന്മാരെ പിടിച്ചുപറി കൂടുതലാണ്. ഇത് നമ്മൾ പലതവണ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ടൂറിസം മന്ത്രിയും അങ്ങനെയുള്ള വേണ്ടപ്പെട്ട ആളുകളോട് ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അപ്പോഴും ചെറിയൊരു പരിഹാരം കാണും, പിന്നെ പരിഹാരങ്ങളൊന്നുമില്ല. പാമ്പ് പകലും രാത്രിയും ആളുകൾക്ക് വഴിനടക്കാൻ പാങ്ങില്ല, അത്രയും പാമ്പുണ്ട്. പുറകുവശത്തൊന്നും ലൈറ്റും ഇല്ല, ചപ്പും ചവറും വേസ്റ്റും കൊണ്ട് നിറഞ്ഞു കിടക്കുകയാണ്. വേസ്റ്റ് നമുക്ക് ഡിസ്പോസ് ചെയ്യാനുള്ള ഒരു സംവിധാനം ഇതുവരെ കോവളത്ത് വന്നിട്ടില്ല.
കോവളം ജംഗ്ഷൻ മുതൽ ബീച്ചിലേക്കുള്ള കവാടം, light house, beach, Hawwa beach, Edakallu, പാറക്കൂട്ടങ്ങൾ, ഇടറോഡുകൾ എന്നിവിടങ്ങളിലെ ക്യാമറകളാണ് പണിമുടക്കിയത്. കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ എന്റർപ്രൈസസിനാണ് വാർഷിക അവർ ആവശ്യപ്പെട്ട 26 ലക്ഷം രൂപ വിനോദസഞ്ചാര വകുപ്പ് നൽകാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ വിനോദസഞ്ചാര വകുപ്പും കേരള സംസ്ഥാനവും എന്നും മുൻപന്തിയിലാണ്. പക്ഷേ കാലാനുസൃതമായി ഇത് പരിപാലിക്കുന്നതിൽ എന്നും പിൻപന്തിയിലും. ക്യാമറ കണ്ണുകൾ മിഴിതുറക്കാത്ത, സ്ട്രീറ്റ് ലൈറ്റുകൾ വർക്ക് ചെയ്യാത്ത കോവളം ബീച്ചിൽ നിന്നും ക്യാമറമാൻ സന്തോഷിനോടൊപ്പം സാരംഗ് സുധാകരൻ, News18 Thiruvananthapuram.
ഇനി നോക്കാം ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Kavita Gold and Diamonds, the versatile jewellery.
സ്വർണം 22 ക്യാരറ്റ് ഗ്രാമിന് 9,380 രൂപ, പവന് 75,040 രൂപ. സ്വർണം 18 ക്യാരറ്റ് ഗ്രാമിന് 7,750 രൂപ, പവന് 62,000 രൂപ. വെള്ളി ഗ്രാമിന് 124 രൂപ, കിലോഗ്രാമിന് 1,24,000 രൂപ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
Kavita Gold and Diamonds, the versatile jewellery.
പൂർണ്ണമാകുന്നു sakalamana keralam. ഇടവേളയ്ക്ക് ശേഷം കാണാം സ്പോട്ട് ലൈവ്. ടോം കുര്യാക്കോസ് ചേരും. നമസ്കാരം.